പൊയ്യ പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് അത്തിക്കടവ് റിംഗ് റോഡ് അപകട ഭീഷണി ഉയർത്തുന്നു. കൊടകര കൃഷ്ണൻകോട്ട സംസ്ഥാന പാതയോട് ചേർന്നുള്ള റോഡാണ് യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നത്. വിഷയത്തിൽ അധികൃതർ മൗനം വെടിയണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ആറുമാസത്തോളമായി ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. പലതവണ ഈ റോഡിലെ മെറ്റലിൽ തെന്നി ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ആറുമാസത്തിനിടെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്തെങ്കിലും വീണ്ടും തകർന്ന അവസ്ഥയിലാണ്. പലതവണ പഞ്ചായത്തിൽ പരാതി പറഞ്ഞിട്ടും റോഡ് നവീകരണം നടത്താൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
മഴ പെയ്ത് കഴിഞ്ഞാൽ, രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ റോട്ടിലെ കംപ്ലീറ്റ് റോട്ടിലെ മെറ്റലും ഇതെല്ലാം റോട്ടിൽ കിടക്കണേ. ദിവസം വണ്ടിക്കാർ ഇടിഞ്ഞ് പിടിച്ച് വീഴുന്നു. അപ്പോൾ പഞ്ചായത്തിൽ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് മെമ്പർ പറയട്ടായി, ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതാണ് സംഭവം. മെമ്പറോട് ചോദിച്ചപ്പോൾ റിപ്പോർട്ട് കൊടുത്താൽ അങ്ങനെ പറഞ്ഞ്, അങ്ങനെ റിപ്പോർട്ട് കൊടുക്കണേ. ഈ ടാറിങ് റോഡ് കംപ്ലീറ്റ് പൊളിഞ്ഞ് പൊട്ടി പൊളിഞ്ഞിരിക്കണേ. ഒരു വണ്ടിക്കാരെ വന്നാലും ഒക്കെ വന്നാലും ടൂ വീലർക്കാർ മാത്രം തെന്നി വീഴണേ. എല്ലാ ഇത് ദിവസവും ഞങ്ങൾ അടിച്ച് വരണേ. അയലക്കാർ ഒരു രണ്ട് വീട്ടുകാരുണ്ട്, രണ്ട് വീട്ടുകാരോട് അടിച്ച് വരണേ.
പ്രധാന റോഡിൽ നിന്നും ഉയർന്ന റോഡാണിത്. അതുകൊണ്ട് തന്നെ മഴ പെയ്യുമ്പോൾ മെറ്റൽ ഇളകി താഴേക്ക് ഒഴുകിയെത്തുകയാണ്. ഇവയിൽ തെറ്റിവീണ് യാത്രക്കാർക്ക് അപകടവും പറ്റുന്നു. സമീപത്തെ വീട്ടുകാരാണ് മെറ്റൽ രാവിലെയും വൈകിട്ടും കോരി മാറ്റുന്നത്. എത്രയും പെട്ടെന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് നാട്ടുകാരുടെയും വാഹനയാത്രക്കാരുടെയും ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. MEDIA TIME, Mala.